യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് കെ.എസ്. ജയഘോഷിന്റെ ജില്ലാതല യുവജന യാത്ര. കുമരംപുത്തൂർ ചുങ്കം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച യാത്ര തെങ്കര ചെക്ക് പോസ്റ്റിൽ സമാപിച്ചു.
അയ്യപ്പ ഭക്തന്മാരുടെ മനസ്സിൽ മുറിവുണ്ടാക്കി ശബരിമലയിലെ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹമടക്കം അടിച്ചു
സമാപന സമ്മേളനം മുൻ എംപി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
പ്രിയങ്കരായിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരുടെ ജീവൻ കൂടി കൊടുക്കേണ്ടി വന്നത് ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന സിപിഎമ്മിന്റെ ക്രിമിനൽ ബുദ്ധികളുടെ അടിയന്തരമായിരിക്കുന്ന ആ നിരീക്ഷണത്തിൽ കൊണ്ടാണ് ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ ജീവൻ കൊടുക്കേണ്ടി വന്നത്. ഞങ്ങൾക്കത് പൊറുക്കാൻ കഴിയുന്നതല്ല, മാപ്പ് കൊടുക്കാൻ കഴിയുന്നതല്ല. സന്ധിയില്ലാത്ത പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോകുവാൻ യൂത്ത് കോൺഗ്രസിന്റെ പാലക്കാട് ജില്ലാ കമ്മിറ്റി നേതൃത്വം കൊടുത്തുകൊണ്ട് നടത്തുന്ന ഈ പദയാത്രയുടെ സമാപന സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജയഘോഷും അദ്ദേഹത്തിന്റെ കമ്മിറ്റിയും നടത്തിയിരുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും
യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇഫ്തിഖാറുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. നസീർ ബാബു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ ഒ കെ ഫാറൂഖ്, അരുൺകുമാർ പാലക്കുറിശി, ജിതേഷ് നാരായണൻ, M P Subramanian, A K Janib, Ahmed Ashraf, P R Suresh, Azeez Bheemanad, E K Jaseel, P T Ajmal, Shyam Devadas, Nikhil Kannadi, Gouja Vijayakumar, Girish Gupta, Haris Thathengalam, Ashiq Varodan, Sibhath, Abdul Habeeb, Sumesh Ilachivazhi തുടങ്ങിയവർ സംസാരിച്ചു.